അറസ്റ്റ് ചെയ്യപ്പെട്ട സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ എത്ര പേരുണ്ടെന്നറിയോ? ഈ മയക്കുമരുന്നിൻ്റെ ഉറവിടം അന്വേഷിച്ചപ്പോൾ ഏതെല്ലാം പലയിടത്തും മയക്കുമരുന്നിൻ്റെ വക്താക്കളായി മാറി പാർട്ടി സംവിധാനം. അപ്പോൾ പാർട്ടി സംവിധാനത്തിലൊരു വലിയൊരു വിഭാഗം മാറിയത് ഈ പാർട്ടിക്കാരറിഞ്ഞില്ലേ? അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയായി. അതുമാത്രമല്ല, തീവ്രവാദം, തീവ്രവാദത്തിൻ്റെ ഏറ്റവും പിന്നെ തീവ്രവാദത്തിൻ്റെ നഴ്സറിയായി കേരളം മാറിയില്ലേ? തൊള്ളായിരത്തി പതിനേഴ് ആളുകളെ കൊല്ലാൻ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മുഴുവൻ തകർന്നില്ലേ? സർവകലാശാലയിൽ പിള്ളേരെല്ലാം പേടിച്ചോടി വന്ന് പുറത്തേക്ക് പോകുന്നില്ലേ? കലാലയം വിദ്യാർത്ഥി യൂണിവേഴ്സിറ്റി കോളേജിന് വികലാംഗനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കുന്നില്ലേ? ആരോഗ്യ മേഖലയിൽ ആശു മൂന്ന് മെഡിക്കൽ കോർപ്പറേഷൻ്റെ ഗോഡൗണിൽ കത്തി നശിച്ചില്ലേ? എങ്ങനെ കത്തി നശിച്ചു? കോടികൾ അഴിമതികളാണ് നശിപ്പിച്ചത്. ആരോഗ്യ മേഖലയിൽ നാഥനുണ്ടോ? ഒരു രോഗി കെട്ടിടം പിടിഞ്ഞു മരുന്നില്ലേ? വർഗീയത തുലയട്ടെ എന്ന് പറയുന്നത് അവരുടെ ഒരു മുദ്രാവാക്യം. അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇസ്ലാമികത അനുസരിച്ച് നമ്മൾ ഈ മൃഗങ്ങളെ അറക്കുമ്പോൾ വേദം ഓതി അറക്കുമെന്ന് പറയും. സഹകരണ മേഖലയിൽ മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടില്ലേ? ഒരു റിസർവ് ബാങ്കിനെ പരിശോധിക്കാൻ അനുവദിക്കുന്നുണ്ട് അവർ. റിസർവ് ബാങ്ക് വന്ന് പരിശോധിക്കാതെ വന്നാൽ കേരളത്തിലെ എല്ലാ ക്ഷേമനിധി ബോർഡിലെ പണവും സർക്കാരെടുത്ത് ഉപയോഗിച്ചു. ഖജനാവ് കാലിയായി. ഇപ്പൊ ഖജനാവിൽ പൈസ ഇല്ല എന്ന് പറയുന്ന കാര്യമില്ല. പണം പാർട്ടിയുടെ കയ്യിൽ. വി എസ് രോഗശൈലായിട്ട് ഏകദേശം അഞ്ച് വർഷം കഴിയും. പൊതുരംഗത്തും അദ്ദേഹം ഇല്ല. അഞ്ച് വർഷത്തിന് ശേഷം ജനിച്ച കുട്ടികൾ, നാല് വയസ്സായ കുട്ടികൾ വി എസിൻ്റെ കുറിച്ച് ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ആ പിന്നെ വി എസിൻ്റെ ആ സ്നേഹിക്കുന്ന ആ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ അവർക്ക് വി എസിനെ കുറിച്ചൊരു ധാരണ കൊടുത്തിട്ടുണ്ടാവും. ഒന്ന്. രണ്ടാമത്, ഉമ്മൻചാണ്ടിയുടെ മരണം കോൺഗ്രസ്സിന് അത് വലിയൊരു മുതൽക്കൂട്ടാക്കിയാണ്.
ചേട്ടാ
അപ്പോൾ സ്വാഭാവികം അന്ന് ഈ സി പി എമ്മിൻ്റെ ഭാഗത്തൊരാലോചനയുണ്ട്, വി എസ് മരിക്കുമ്പോൾ നമുക്കത് നന്നായിട്ട് പ്രയോജനമാക്കണം.
വാ,
അപ്പോൾ അതിനുള്ളൊരു സംവിധാനങ്ങളൊക്കെ അവർ വർക്ക് ചെയ്തു. അപ്പോൾ ആവശ്യമായ തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് ലൈവായി നിലനിർത്താൻ വേണ്ടി അവർ നന്നായി ശ്രമിച്ചിരുന്നു. അതാണ് രാഷ്ട്രീയമായ അവരുടെ ഒരു പൊടിക്കൈ.
അതിനുള്ളൊരു പ്രത്യേക കഴിവ് ഇടതുപക്ഷത്തിനുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ
കാരണം അവരുടെ പാട്ടുകളാണെങ്കിലും ഇപ്പൊ നമ്മൾ സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിലും
അതെ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയൊക്കെ അവർ വേണ്ടത്ര പരിഗണന കൊടുത്ത് കൂടെ നിർത്തും. കൂടെ നിർത്തുക മാത്രമല്ല, അവരിലൊരു കമ്മ്യൂണിസ്റ്റ് ബോധത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് അവർ പരമാവധി ചൂഷണം ചെയ്യും. ഇപ്പം മനുഷ്യനാകണമെന്നുള്ള പാട്ടുകൊണ്ട് മനുഷ്യനെ മൃഗങ്ങളായ പ്രവൃത്തി ചെയ്യുന്നവനും പാട്ട് പാടുന്നത് മനുഷ്യനാകണമെന്നാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ അവരുണ്ട്.
ഇപ്പോൾ ചേട്ടൻ പാർട്ടി മാറിയ സമയത്ത് ഞാൻ കുറച്ച് മുൻപ് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, പാർട്ടിയിൽ നിന്ന് അകലുന്നവരെ ഇല്ലാതെയാക്കി കളയുക എന്ന് പറയുന്ന ഒരു ശൈലി പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ്. നാൽപ്പത് വർഷത്തോളമുള്ള സി പി I M പാർട്ടിയുമായുള്ള ബന്ധം അത് ഉപേക്ഷിക്കുന്നു. ഒപ്പം തന്നെ ജനപ്രതിനിധിയായിരുന്നു. കാരണം ആളുകൾക്കിടയിൽ കുറച്ചും കൂടി സ്വീകാര്യനായ ഒരു മനുഷ്യനായിരുന്നു. ആ പഞ്ചായത്ത് തലത്തിലും അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിലും ആണെങ്കിൽ പോലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ, അതും പ്രത്യേകിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ എന്തായാലും അവർക്കത് സഹിക്കാൻ വഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിട്ടിരുന്നോ ആ ഒരു കാലഘട്ടത്തിൽ?
നന്നായി ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭീഷണിയും അപവാദ പ്രചരണങ്ങളൊക്കെ നന്നായി നടത്തിയിരുന്നു. പക്ഷെ ഒരു കാര്യമുള്ള ഞാൻ ഇപ്പോൾ പറയുന്നു, അവരൊക്കെ എന്നെ നശിപ്പിക്കണമെങ്കിൽ നശിപ്പിക്കാം. കാരണം ഞാൻ അവരെ ഔദാര്യം കൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് എത്ര മണി ഇത് പത്ത് പന്ത്രണ്ട് വർഷത്തെ ആയുസ് തന്നത് അവരാണ്. അവർക്ക് വേണമെങ്കിൽ കൊല്ലാം. വി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊല്ലുന്ന കൊല്ലുന്നാൻ കഴിയുന്നവർക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് നശിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടോ സമൂഹത്തിൽ അങ്ങനെ അത് വലിയ ഗുണം ചെയ്യില്ല എന്നുള്ള തോന്നൽ കൊണ്ടും എന്നെ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മാക്സിമം കുറേ അപവാദ പ്രചരണങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞങ്ങളും ഞാനും കുടുംബമായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പം ഈ ഒളിച്ചിരുന്നുകൊണ്ട് അനാവശ്യങ്ങൾ പറയുക അങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ടുണ്ട്. എന്നാലും പൊതുവിൽ പൊതുവിൽ മറ്റുള്ള പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവരെടുത്ത സമീപനം എടുത്തില്ല. കാരണം അത് സി പി എമ്മിൻ്റെ അണികൾക്ക് ഈ ഞാൻ പുറത്തു പോയത് ബോധ്യപ്പെട്ടിട്ടില്ല. എന്നെപ്പോലുള്ള ആളുകൾ പുറത്തു പോയത് ഈ സി പി എമ്മിനകത്തുള്ള പ്രശ്നങ്ങളാണെന്നും ഈ ഭാസുരാംഗനെ ആണ് കാരണക്കാരനെന്നും അതിൽ സി പി എമ്മിന് ഒരു വിഭാഗത്തിന് പങ്കുണ്ടെന്നും സി പി എമ്മിൻ്റെ അണികൾ വൈകിയെങ്കിലും മനസ്സിലാക്കി. അവർ മനസ്സിലാക്കിയിട്ട് അവരിപ്പോഴും നമ്മളോട് നല്ല സ്നേഹം പുലർത്തുന്നവരുണ്ട്.
ഭയന്നിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ ഇടതുപക്ഷത്തെ?
അതെന്തായാലും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എൻ്റെ പൊതുജീവിതത്തിൽ വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് വളർന്ന, ജീവിതത്തിലെ കൊച്ചു പ്രായത്തിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് വളർന്ന, പഞ്ചായത്ത് ഭരിക്കുമ്പോഴും പാർട്ടി രംഗത്ത് നിൽക്കുമ്പോഴും ഒരുപാട് എതിർപ്പുകളൊക്കെ അതിജീവിച്ചാണ് വളർന്നത്. അപ്പം അതുകൊണ്ട് ജീവ ജീവനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയം തോന്നിയിട്ടില്ല. പിന്നെ അവർ കൂടുതൽ തരുന്നത് ബോണസാണായിട്ടാണ് കണക്കാക്കുന്നത്.
ഇനി നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, പിണറായി വിജയൻ കേരളത്തിൽ ആദ്യമായി ഒരു സർക്കാർ രണ്ടാ ഒരു സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് രണ്ടാം ഊഴം ലഭിക്കുന്നു എന്ന് പറയുന്ന ഭാഗ്യം ലഭിച്ച നിർഭാഗ്യവാനാണ് പിണറായി വിജയൻ എന്ന് ഞാൻ പറയും.
ആ
യോജിക്കുന്നുണ്ടോ?
അല്ല, നിർഭാഗ്യവാനല്ല. ആ രണ്ടാം ഭരണം വരുന്നതിനുണ്ട് അവരുടെ ഒരു വർക്കുണ്ട്.
പക്ഷെ ആ രണ്ടാം ഭരണം ലഭിച്ചത് കൊണ്ടാണ് ആളുകൾക്ക് പിണറായി വിജയന്റെയും സർക്കാരിന്റെയും തനിനിറം മനസ്സിലായത് എന്നുള്ളതാണ്.
അല്ല, അതെന്തായാലും ഒരു കാര്യം മനസ്സിലാക്കി, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. ഇതിൽ ഒരു പ്രചരണം ഒരു ഘടകമാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത് തന്നെ യഥാർത്ഥത്തിൽ വി എസ് ആണ് മുഖ്യമന്ത്രി ആകേണ്ടത്.
തീർച്ചയായിട്ടും
അന്ന് ആ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ജനം പ്രതീക്ഷിച്ചത് വി എസ് മുഖ്യമന്ത്രിയാവുമെന്നാണ്. ജനം വി എസിനും കൂടെയാണ് വോട്ട് ചെയ്തത്.
അതെ.
പക്ഷെ പാർട്ടി വി എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിയെ തീരുമാനിച്ചു. അപ്പോൾ പിണറായിയെ തീരുമാനിച്ചും പിണറായി ആ അധികാരം എങ്ങനെ ഉപയോഗിക്കാമെന്ന് സംബന്ധിച്ച് നല്ല ഹോംവർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അതിനുള്ള ഉപദേശ സിസ്റ്റം പാർട്ടി സംവിധാനത്തെയും പൂർണ്ണമായി കയ്യിൽ വെച്ച് അദ്ദേഹം ആ അഞ്ച് വർഷക്കാലത്ത് നടന്ന അഴിമതികളും എല്ലാം കൂടി. കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിറ്റ് വാങ്ങിയാൽ അഴിമതി നടന്നെന്ന് പറഞ്ഞാൽ ഈ ജനം വിശ്വസിച്ചോ? ജനം ശൈലജ ടീച്ചറെ അങ്ങ് പൊഴുത്തുമ്പോൾ എന്താ നടന്നത്? വലിയ അഴിമതി നടന്നു. അന്ന് പമ്പ മണൽവാരി അഴിമതി, ഒരുപാട് ഒരുപാട് അഴിമതി നടന്നു. പക്ഷെ അഴിമതികളെല്ലാം ജനം മൂടപ്പെട്ടു. ആ കോവിഡ് കാലഘട്ടം എൺപതിനായിരം ആളുകൾ മരിച്ചു ഇന്ത്യയിൽ, ഈ കേരളത്തിൽ. ആരെങ്കിലും ഒരു പത്രമോ ഒരു മാധ്യമങ്ങളോ ആരെങ്കിലും അറിഞ്ഞു എൺപതിനായിരം ആളുകളെ ജീവൻ കോവിഡ് അപഹരിച്ചു. പക്ഷെ അപ്പോഴും പിണറായി വിജയൻ വൈകുന്നേരം ടി വിയിൽ വന്ന് ഭംഗിയായി അതിനെ കൈകാര്യം ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ മരണമൊക്കെ മൂടിവെക്കപ്പെട്ടു. മരണം മൂടിവെക്കുക മാത്രമല്ല, ഒരു പിന്നെ കോവിഡ് കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ അവതാരം പോലെയാണ് വന്നിരുന്ന ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. മാധ്യമങ്ങളെല്ലാം ചോദ്യങ്ങളെല്ലാം ഉത്തരം ഉത്തരമല്ലാതെ ചോദ്യമില്ല. അപ്പൊ മാധ്യമങ്ങളെല്ലാം, അപ്പൊ അത് പിണറായി വിജയൻ്റെ ഒരു കഴിവാണ്. അപ്പൊ ആ വർക്കാണ് തുടർ ഭരണത്തിലേക്ക് വഴിയൊരുക്കിയത്. തുടർ ഭരണത്തിലേക്ക് വന്നപ്പോൾ പൂർണ്ണമായും പാർട്ടി സംവിധാനം കയ്യിലായി. എൽ മാധ്യമങ്ങൾ പേടിച്ചു, എല്ലാവരും പേടിച്ചു തുടങ്ങി. പാർട്ടിക്കാർ പേടിച്ചു, മാധ്യമങ്ങൾ പേടിച്ചു, ജനം പേടിച്ചു. എന്തിനേറെ സർവശക്തിയും ഒരാളെ കേന്ദ്രീകരിച്ചു. അതാണ് ഏതൊരാളിലാണോ സർവ്വാധികാരങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. ലോക ചരിത്രം അതാണ്. ഹിറ്റ്ലറായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളായാലും കോൺഗ്രസ് നേതാക്കളായാലും ആരായാലും ഒരു വ്യക്തിയിലെല്ലാം കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ഏകാധിപതി ജനിക്കും, രൂപപ്പെടും.
സ്വഭാവം.
അതാണ് സംഭവിച്ചത്. അപ്പോൾ ആ കഴിഞ്ഞ കാലത്തുള്ള അഞ്ചു വർഷത്തെ എല്ലാം ജനം മറന്നു. ഈ ജനത്തിനും അങ്ങനെ ഒരു ബോധമുണ്ട്. ജനം ഏറ്റവും അവസാനം നടക്കുന്ന കാര്യമാണ് ഓർമ്മിക്കുന്നത്, കഴിഞ്ഞതെല്ലാം ജനം മറക്കും.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് സത്യം.
ഒരു കിറ്റ് കൊണ്ട് ജനങ്ങളെ മൂടിക്കെട്ടിയവരാണ്, കണ്ണുകൾ മൂടിക്കെട്ടിയവരാണ്.
കിറ്റാണ് നാളെ. ഞാൻ ചോദിച്ചു, അടുത്ത തവണ അടുത്ത ഈ അടുത്ത തുടർഭരണം വേണ്ടി ഇപ്പൊ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മദ്യപാനം ശീലമുള്ള ആളുകളാണ്. ഒരു രണ്ട് ബോട്ടിൽ വീതം കൊടുക്കാൻ തീരുമാനിച്ചാൽ പോരെ?
പക്ഷെ മദ്യനിരോധനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു അധികാരത്തിലേറിയ സർക്കാരാണെന്നുള്ളതാണ്.
ഭയങ്കര അല്ല ഷാപ്പ് വർദ്ധ. അതാണ് ഞാൻ ചോദിച്ചിട്ട്, പാർട്ടിക്ക് മദ്യം നിരോധനം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്, മദ്യം നിരോധന മദ്യവർജനം, മദ്യത്തെ നിരുത്സാഹപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ബാറ് ഇവിടെ തുറന്നു കൊടുത്തു. ബാറ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെല്ലാം മയക്കുമരുന്നുകൾ കേന്ദ്രീകരിക്കുന്നത് കേരളത്തിലാണ്. ഈ മയക്കുമരുന്ന് എവിടുന്ന് വന്നു? ഈ മയക്കുമരുന്നിനെതിരായി ഇപ്പം പ്രചരണവും ഘോഷങ്ങളൊക്കെ നടത്തുന്നല്ലോ. എന്ത് നടപടിയെടുത്തിരുന്നു കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം? രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മയക്കുമരുന്നിനായി എന്ത് നടപടിയെടുത്തു? മയക്കുമരുന്നൊരു വലിയ പ്രശ്നമായി കേരള സമൂഹത്തെ നശിപ്പിക്കുമെന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ സി പി എം ചാമ്പ്യനായി വന്നു. പിന്നെ ബോധവൽക്കരണവും ഘോഷയാത്രയും പാട്ടും കഥയും.
തീർച്ചയായിട്ടും
പക്ഷെ അറസ്റ്റ് ചെയ്യപ്പെട്ട സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ എത്ര പേരുണ്ടെന്നറിയോ? ഈ മയക്കുമരുന്നിൻ്റെ ഉറവിടം അന്വേഷിച്ചപ്പോൾ ഏതെല്ലാം പലയിടത്തും മയക്കുമരുന്നിൻ്റെ വക്താക്കളായി മാറി പാർട്ടി സംവിധാനം. അപ്പോൾ പാർട്ടി സംവിധാനത്തിലൊരു വലിയൊരു വിഭാഗം മാറിയത് ഈ പാർട്ടിക്കാരറിഞ്ഞില്ലേ?
അങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയായി. അതുമാത്രമല്ല, തീവ്രവാദം, തീവ്രവാദത്തിൻ്റെ ഏറ്റവും പിന്നെ തീവ്രവാദത്തിൻ്റെ നഴ്സറിയായി കേരളം മാറിയില്ലേ? തൊള്ളായിരത്തി പതിനേഴ് ആളുകളെ കൊല്ലാൻ, ജഡ്ജി ഉൾപ്പെടെ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ട് ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്തോ? തൊള്ളായിരത്തി പതിനേഴ് വരെ പതിനായിരം അക്കൗണ്ടുകൾ തീവ്രവാദികൾക്ക് കേരളത്തിലെ മലയാളികളുടെ പേരിലുണ്ട്. കണ്ണൂര് പോലീസ് സ്റ്റേഷൻ നിയന്ത്രിക്കുന്ന എസ് ഡി പി കാരനായി മാറി. കണ്ണൂരിനകത്ത് എന്തെല്ലാം സംഭവങ്ങൾ പിന്നെ തീവ്രവാദത്തിനെതിരെ നടക്കുന്നു. ഒരു കുട്ടിയെ വിചാരണ ചെയ്ത് കൊന്നില്ലേ തീവ്രവാദികൾ? തീവ്രവാദികളെ സംബന്ധിച്ച് അവരുടെ ശക്തി ഇവിടെ കേരളത്തിൽ പതിമടങ്ങ്. തീവ്ര അവരെ ഭയന്നുകൊണ്ട് കേരളത്തിലെ മറ്റുള്ളവർ ജീവിക്കേണ്ട ഒരവസ്ഥ വന്നു. ഒരല്പം അവസരം കൊടുത്താൽ പോലീസോ അല്ലെങ്കിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് തീവ്രവാദികളുടെ നിയന്ത്രണത്തിലാവുമായിരുന്നു കേരളം.
പക്ഷേ വർഗീയത തുലയട്ടെ എന്ന് പറയുന്ന സംഘടനയാണ്.
തീവ്രവാദം, ആ വർഗീയത തുലയട്ടെ എന്ന് പറയുന്നത് അവരുടെ ഒരു മുദ്രാവാക്യം. അത് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾക്കറിയാലോ, ഈ നമ്മുടെ പഴയ ചില ഈ ഇസ്ലാമികത അനുസരിച്ച് നമ്മൾ ഈ മൃഗങ്ങളെ അറക്കുമ്പോൾ വേദം ഓതി അറക്കുമെന്ന് പറയും. അതുപോലെ ഈ ജനത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ശാസ്ത്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊക്കെ അതിനുള്ള പ്രചരണ ഉപാധി അവർക്ക് കയ്യിലുണ്ട്. പോലെ നമ്മൾ ദേശാഭിമാനി പത്രം നിർബന്ധം എടുത്തിരിക്കണം.
ഉം.
നിർബന്ധം എടുത്തില്ലെങ്കിൽ ദേശാഭിമാനി എടുക്കാത്തൊരു സർക്കാർ ജീവനക്കാരനുണ്ടോ? ഒരു വീട്ടിൽ നാല് ദേശാഭിമാനി അവർ എടുപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. കാരണം അവർ വാങ്ങിയിടുകയാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ് ദേശാഭിമാനി എടുക്കുക. പിന്നെ നമ്മൾ പിന്നെ ഈ അഞ്ച് വർഷത്തെ ഭരണത്തെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ അഞ്ച് വർഷം യഥാർത്ഥത്തിൽ അഞ്ച് വർഷമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കിയപ്പോൾ കേരളം രൂപീകരിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അമ്പത്തൊമ്പത് വർഷം കേരളത്തിലെ മുഴുവൻ സർക്കാരുകളും കൂടെ വരുത്തി വെച്ച കടം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കോടി രൂപ.
ഒൻപത്
കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ കടം അത് നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കോടി രൂപയായി. ഏകദേശം മൂന്നര ലക്ഷത്തിൽ കൂളം കോടി രൂപ കേരളത്തിലെ കടബാക്കി. ഈ പണം ആർക്ക് വേണ്ടി വാങ്ങി, ആർക്ക് വേണ്ടി കടം വരുത്തി? സർക്കാർ ജീവനക്കാർക്ക് ഇരുപതിനായിരത്തോളം മുപ്പതിനായിരത്തോളം രൂപ കുടിശ്ശിക കൊടുക്കാനുണ്ട്. പെൻഷൻകാർക്ക് ഇരുപതിനായിരത്തോളം കോടി രൂപ പെൻഷൻകാർക്ക് കൊടുക്കാനുണ്ട്. ആ പെൻഷൻ കുടിശ്ശിക കിട്ടാതെ മരിച്ച ജീവനക്കാർ തന്നെ ഏകദേശം പതിനായിരത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ. അതുപോലെ പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ പദ്ധതി അഞ്ചു വർഷം എഴുപത് വയസ്സായ ആളുകൾക്ക് അത് കിട്ടാതെ പോയി. എത്രയോ എഴുപത് വയസ്സിലെ ആളുകൾ കേരളത്തിൽ മരിക്കുന്നു. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പൊ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മുഴുവൻ തകർന്നില്ലേ? സർവകലാശാലയിൽ പിള്ളേരെല്ലാം പേടിച്ചോടി വന്ന് പുറത്തേക്ക് പോകുന്നില്ലേ? കലാലയം വിദ്യാർത്ഥി യൂണിവേഴ്സിറ്റി കോളേജിന് വികലാംഗനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കുന്നില്ലേ? കലാലയങ്ങൾ നിങ്ങൾ നോക്കൂ, ഗവർണറുടെ പ്രസംഗത്തിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിലും സർവകലാശാല വി സിയുടെ പേരിലും സർവകലാശാലകൾ മുഴുവനും അവിടെ കലാ ഭൂമിയായി ആയി മാറിയില്ലേ?
ഒരു അഴിഞ്ഞാട്ടം തന്നെ,
പരീക്ഷാ പേപ്പർ ചോരുന്നില്ലേ? യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് പരീക്ഷ എഴുതുന്നില്ലേ? അതുപോലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖല തകർന്നില്ലേ? ആരോഗ്യ മേഖലയിൽ ആശുപത്രി മൂന്ന് മെഡിക്കൽ കോർപ്പറേഷൻ്റെ ഗോഡൗണിൽ കത്തി നശിച്ചില്ലേ? എങ്ങനെ കത്തി നശിച്ചു? കോടികൾ അഴിമതികളാണ് നശിപ്പിച്ചത്. ആരോഗ്യ മേഖലയിൽ നാഥനുണ്ടോ? ഒരു രോഗി കെട്ടിടം പിടിഞ്ഞു മരുന്നില്ലേ? എല്ലാ സ്ഥലവും ഡോക്ടറില്ല, ആശ മരുന്നില്ല. പിന്നെ കുറെ കെട്ടിടങ്ങൾ വെച്ചതിന് ശേഷം ഈ വാങ്ങി എടുത്ത പണം കൊണ്ട് കുറെ കെട്ടിടങ്ങൾ വെച്ചിട്ടുണ്ടില്ല, സ്കൂൾ കെട്ടിടങ്ങളോ ആശുപത്രി കെട്ടിടങ്ങളോ വെച്ചു. പക്ഷെ അത് ആ കെട്ടിടങ്ങൾ വെച്ചതല്ലാതെ ഈ പണം, ഈ ഫലപ്രദമായി ഈ കടം വാങ്ങിയ പണം കൊണ്ട് എന്ത് കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിച്ചോ? കൃഷി ഉൽപ്പാദനം കൂടിയോ? നമുക്ക് വിലക്കയറ്റം പിടിച്ചു നിർത്തിയോ? ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് അയ്യ അഞ്ഞൂറ് രൂപയായില്ലേ? നമ്മളെ രാജ്യത്ത് കൃഷിക്കാരന് നെല്ലിന് വില കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സർവനാശം, സകല ധാർമ്മികതയും നഷ്ടപ്പെട്ടു. ലോകത്ത് ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ കൊല്ലുന്ന സംസ്ഥാനം കേരളമാണ്. പീഡനം ലോകത്ത് നടക്കുന്ന ഏറ്റവും കൂടുതൽ, പണ്ട് ഉത്തർപ്രദേശും ബീഹാറും രാജസ്ഥാനും ഒക്കെയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്ന കേരളമാണ്. തളർന്നു കിടക്കുന്ന അമ്മയുടെ മുമ്പിലിട്ട് ഒരു കൊച്ചുകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ഇവിടെയാണ്. നാല് വയസ്സായ ബാലികയെ ബലാത്സംഗം ചെയ്ത് കൊന്നത് ഇവിടെയാണ്. എല്ലാ അധാർമികയും അഴിഞ്ഞാടി. സകലതരത്തിലും നീതിയില്ല. ഹിന്ദു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കേണ്ടി വന്നു. ക്ഷേത്രത്തിൻ്റെ സ്വത്തെടുത്ത് ബാങ്കുകളിലേക്ക് മാറ്റി, ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ പണം എടുത്ത് മാറ്റാൻ ശ്രമിച്ചു. ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഇവിടെ വർദ്ധിച്ചു വന്നു. ഹിന്ദു ജനവിഭാഗങ്ങരെ ആക്രമണം വർദ്ധിച്ചു വന്നു. ഒരുപാട് ഒരുപാട് അപജയങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി കേരളത്തിൽ എന്ത് നടക്കാനുണ്ട്? സർവ മേഖലകളിലും സർവ്വതം എല്ലാ മേഖലകളിലും ദുരന്തം. ഇതെന്ന് കാരണം വാസ്തവത്തിൽ പറഞ്ഞാൽ ഇതിനെ ചോദ്യം ചെയ്യേണ്ടവർ ചോദ്യം ചെയ്യുന്നു എന്ന് ചോദ്യമുണ്ട്. കേന്ദ്ര ഫണ്ട് വക മാറ്റുന്നില്ലേ? എത്രയോ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ നടപ്പാക്കില്ലേ?
ഒരു ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കയ്യാങ്കളിയല്ലേ അത്?
ഒന്നും ഒരു ഒന്നുമില്ല. അതെല്ലാം അതിനുള്ള പ്രചരണം മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്നില്ല, യാതൊന്നും ചെയ്യുന്നില്ല. അതുപോലെ സഹകരണ മേഖല പരിശോധിച്ച് നോക്കി, സഹകരണ മേഖലയിൽ മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടില്ലേ? ഒരു റിസർവ് ബാങ്കിനെ പരിശോധിക്കാൻ അനുവദിക്കുന്നുണ്ട് അവർ. റിസർവ് ബാങ്ക് വന്ന് പരിശോധിക്കാൻ വന്നാൽ കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സഹകരണ മേഖല അവർ പണമെല്ലാം പോയി. സഹകരണ ബാങ്ക് ചുമട്ട് ക്ഷേമനിധി ബോർഡുകളിൽ കിടന്ന പണം മുഴുവൻ സർക്കാർ വക മാറ്റി. കെട്ടിട നിർമ്മാണ തൊഴിലാളി, കർഷക തൊഴിലാളി, ചുമട്ടുതൊഴിലാളി, എല്ലാ ക്ഷേമനിധി ബോർഡിലെ പണവും സർക്കാരെടുത്ത് ഉപയോഗിച്ചു. ഖജനാവ് കാലിയായി. ഇപ്പൊ ഖജനാവിൽ പൈസ ഇല്ല എന്ന് പറയുന്ന കാര്യമില്ല. പണം പാർട്ടിയുടെ കയ്യിൽ പണമുണ്ട്, പക്ഷെ സർക്കാരിൻ്റെ പണമില്ല. പാർട്ടിയിലെ പണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ വർക്കിൻ്റെയും ഹോൾസെയിൽ ആര്? ഊരാളുങ്കൽ സൊസൈറ്റി. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോടിക്കണക്കിന് രൂപ, എത്രയോ ലക്ഷം കോടിയുടെ വർക്കുകളാണ് ഊരാളുങ്കൽ ചെയ്യുന്നത്. ഊരാളുങ്കൽ എന്ന് പറഞ്ഞ നിയന്ത്രണം അവർ കയ്യിലെടുക്കും. രണ്ടാമത് നോക്കി, വയനാട് ദുരന്തത്തിൻ്റെ മറവിൽ തന്നെ നാല് ലക്ഷം രൂപയാണ് ഒരു പാവപ്പെട്ട ആളിന് വീട് വയ്ക്കാൻ കൊടുക്കുന്നത്. പക്ഷേ വയനാട്ടിൽ മുപ്പത് ലക്ഷം രൂപ. അത് ഊരാളുങ്കൽ ചെയ്യുന്നത് കൊണ്ട്, ഊരാളുങ്കൽ ചെയ്യുന്ന
പക്ഷെ ആ മുപ്പത് ലക്ഷം കൊണ്ട് വെച്ചു കൊടുക്കുന്ന വീടിന്റെ ചിത്രം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പുറത്തുവിട്ടത് കണ്ടായിരുന്നു.
ആ അതന്നെ മുപ്പത് ലക്ഷം രൂപ വീടിന് കൊടുക്കുന്നു. അതുപോലെ റോഡുകൾ, നമ്മൾ സാധാരണ കൊടുക്കുന്ന ഇപ്പം വലിയ റോഡുകൾ റോഡുകൾ പറയും, റോഡുകൾ ആരെ? കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. അയ്യായിരം കോടി രൂപയാണ് അവരെ മുടക്ക്. ഒരു ലക്ഷത്തി മുപ്പത്താറായിരം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് മുടക്കിയപ്പോൾ അയ്യായിരം കോടി മുടക്കിയിട്ട് പറയാണ് കേന്ദ്ര റോഡെല്ലാം നന്നാക്കി. മിക്കവാറും മുടക്കുന്ന ഒരു ബൾബ് കത്തുന്നെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു. പൈപ്പ് ലൈൻ ജൽജീവൻ പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിയെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്. പാവപ്പെട്ട ആൾക്ക് റേഷൻ സംവിധാനം ഫ്രീ സൗജന്യ റേഷൻ കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്ര ഗവൺമെൻറ് പാവപ്പെട്ട കൃഷിക്കാർക്ക് ധനസഹായം കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്. അരിവില കൊടു വർദ്ധിപ്പിച്ച് നെല്ല് വിലയ്ക്ക് കൊടുക്കുന്നതിൽ നല്ലൊരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് പൈസ. അങ്ങനെ വഴി കൊടുക്കുന്ന മുട്ടയും പാലിൻ്റെയും പേരിൽ കേന്ദ്ര ഗവൺമെൻറ് പൈസ. കേന്ദ്ര ഗവൺമെൻറ് പൈസ ഇല്ലാത്ത എന്ത് പദ്ധതിയാണ് കേരളത്തിലുള്ളത്? സകലതും കേന്ദ്ര ഗവൺമെൻറ്. എന്ന ചീത്തവിളി മുഴുവനും കേന്ദ്രം. അവർക്കൊരു പ്രത്യേക ടെക്നിക്കുണ്ട്. ഒരു ശത്രുവിനെ എപ്പോഴും നിർത്തിയിരിക്കും. ഒന്നീ മുതലാളി, അല്ലെങ്കിൽ പാർട്ടിക്കാരൻ, അല്ലെങ്കിൽ നരേന്ദ്രമോദി, അല്ലെങ്കിൽ ബൂർഷ എന്നൊക്കെ പറയും. നരേന്ദ്രമോദിയെ ചുമ്മാ ഇങ്ങനെ നിരന്തരം ആക്രമിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നരേന്ദ്രമോദി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ പട്ടിണി കിടന്ന് മരിക്കുമായിരുന്നു കേരളത്തിലെ ജനത. ആ സൗജന്യ റേഷൻ്റെ ഒരൊറ്റ സഹായത്തിൽ, അത് നല്ല നല്ല ചമ്പാവരിയാണ് കൊടുക്കുന്നത്. ആ സൗജന്യ റേഷൻ കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ.
പക്ഷെ അതിലും കൈയിടുന്ന സഖാക്കന്മാരില്ലേ നമ്മുടെ നാട്ടിൽ?
അല്ല, അതുണ്ടാവും. അത് അഴിമതി വികേന്ദ്രീകരിക്കപ്പെട്ടു. ഇവിടെ ഇപ്പോൾ ഒരു ലക്ഷം കോടി രൂപ വർക്ക് ചെയ്യുന്നതിന് കണക്ക് വയ്ക്കണ്ട. ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചെറിയൊരു റോഡ് ചെയ്യുന്നതിന് കണക്ക് വയ്ക്കണം. അതിനും സുതാര്യം ആഡിറ്റുണ്ട്, ചെക്കപ്പുണ്ട്. ലക്ഷക്കണക്കിൻ്റെ ഒരു ബാർ കച്ചവടം ചെയ്യുന്നതിന് ഒരു ആഡിറ്റും ഇല്ല. ലക്ഷക്കണക്കിൻ്റെ ഒരു വർക്ക്, കോടിക്കണക്കിൻ്റെ ഒരു വർക്ക് പാലവും മറ്റു കെട്ടിടങ്ങളും ചെയ്യുന്നതിന് യാതൊരു ആഡിറ്റും ഇല്ല. പാവപ്പെട്ട പ്രാദേശിക തലത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ ചെയ്ത കണക്കും ആഡിറ്റും. എം എൽ എമാർക്ക് കോടിക്കണക്കിന് കൊടുക്കുന്നില്ല. ഈ പ്രകൃതി ദുരിതാശ്വാസത്തിന്റെ ഫണ്ട് എടുത്ത് എന്ത് ചെയ്തു? നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഉത്തരവാദികളാണ്. പ്രകൃതി ദുരിതാശ്വാസത്തിന്റെ ഫണ്ട് അത് ഏഴായിരം കോടി കയ്യിൽ വന്നപ്പോൾ, പ്രളയത്തിന്റെ ഫണ്ട് കയ്യിൽ വന്നപ്പോൾ ആ ഫണ്ട് തനിക്കിഷ്ടപ്പെട്ട എം എൽ എമാർക്ക് പിന്നെ റോഡും റോഡിനും കൊടുത്തു. ചില എം എൽ എമാർ പല രാമചന്ദ്രൻ നായരെ പണം എഴുത്തെല്ലാം വെച്ചെടുത്തു. നമ്മുടെ കോൺഗ്രസ് നേതാവ് എൻ സി പി നേതാവിൻ്റെ പിന്നെ കുടുംബത്തിൻ്റെ ഫണ്ട് കടം എഴുത്തള്ളാൻ വേണ്ടി കൊടുത്തു. കോടിയേരി ബാലകൃഷ്ണൻ്റെ ഡ്രൈവറുടെ കുടുംബത്തിൻ്റെ ഫണ്ട് എഴുതി കൊടുത്തു. പ്രകൃതിക്ഷോഭത്തിന് കിട്ടിയ പണം എടുത്ത് ചെയ്തു. വയനാടിൻ്റെ പണം തന്നെ ഇപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി കയ്യിലുണ്ട്. അത് വെച്ചിട്ട് ആ ഇവരുടെ ഔദാര്യമായി കൊടുക്കും പോലെയാണ്. അകമഴിഞ്ഞ് സഹായിച്ചു മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഗവൺമെൻറ്റുകൾ ഈ ഗവൺമെൻറ്റിനെ ഈ പ്രളയം വന്നപ്പോൾ.
എന്നിട്ടും
അതാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രളയവും ദുരന്തവും വന്നപ്പം കേരളം എത്ര സഹായിച്ചു, പിണറായി എത്ര സഹായിച്ചു എന്ന് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഉത്തർപ്രദേശിൽ വന്നു, ഉത്തരാഖണ്ഡിൽ വന്നു, എവിടെയെല്ലാം ഛത്തീസ്ഗഡിൽ വന്നു പ്രളയം ഉണ്ടായി, അപ്പോഴിവിടെ കൊടുത്തത് എത്ര? അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി സർക്കാരുകൾ ഈ ഇവിടുത്തെ കേരളത്തിലും പ്രളയത്തിന് കൈയഴിച്ച് സഹായിച്ചു.
അങ്ങനെ കേ ഇങ്ങോട്ട് സഹായം സ്വീകരിക്കുകയും ആ സഹായത്തിന് മുഴുവനും ജനങ്ങളെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിനെതിരായി സമരം നടത്തുകയും ചെയ്തു. അതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ നടക്കുന്നത്.